ചപ്പാത്തി മാവ് കുഴച്ചോണ്ടിരുന്നപ്പം ആ മാവിൽ ഇച്ചിരി വെള്ളം കൂടിപ്പോയി, കുറച്ച് മാവ് എക്സ്ട്രാ ആഡ് ചെയ്യണം. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇത്ര ആവില്ലായിരുന്നു. കഴിഞ്ഞ് ഇതിനാണ് ഇവിടെ കിടന്ന് വഴക്കും വീട്ടിലുള്ളവരെ വിളിക്കാൻ പറയുന്നു. എന്തൊക്കെയാണ് അനീഷ് കാണിക്കുന്നത്? ഒരു ചെറിയ കുറ്റം, കുറ്റവുമല്ല, ഒരു സജഷൻ. മാവിനകത്ത് ചപ്പാത്തി കുഴച്ചോണ്ടിരിക്കുകയാണ്, അതിന് കുറച്ച് മാവിടണം, അപ്പൊ ആ ഒട്ടലങ്ങ് നിൽക്കും. ഇത് പറഞ്ഞതിന് ഇത്രമാത്രം അവിടെ എന്താണുള്ളത് ഇത്ര കിടന്ന് അവിടെ ബഹളം വെക്കാൻ? അക്ബറിന്റെ വീട്ടുകാരെ വിളിക്കണു, ഇതിനൊക്കെ എന്താ ഇത്രയ്ക്ക് ഓവർ ഷോ എന്തിനാണ് കാണിക്കണത് അനീഷ്? ഇമാതിരിയുള്ള നിസാര പ്രശ്നങ്ങൾ വരെ ഇവർ വഴക്കായി മാറ്റി ഒരു ചർച്ചാ വിഷയമാവില്ലേ? അവസാനം പറഞ്ഞ അക്ബറിന്റെ വീട്ടിൽ നിന്ന് വന്ന ശേഷമാണ് അക്ബറിന് മാറ്റവും. എന്തോന്ന് മാവിൽ കുറച്ച് ചപ്പാത്തിന്റെ പരത്തി വെച്ചേക്കണ മാവില് കുറച്ച് മാവിടാൻ പറഞ്ഞത് അക്ബറിന്റെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ടാന്നു. എന്തൊക്കെയാ ഈ പറയണത്? നിസാര പ്രശ്നം. ഇതിനകത്ത് അനീഷ് വളരെ ബോറായി പോയി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നു. ആദ്യം അനീഷ് കുഴയ്ക്കുന്നു, പിന്നെ അക്ബർ കുഴയ്ക്കുന്നു, പിന്നെ അനീഷ് വന്ന് കുഴയ്ക്കുന്നു. ഇതിന്റെ ഇടയിൽ സ്പൈക്കുട്ടൻ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം അനീഷ് ഈ അക്ബർ കുഴച്ച മാവ് അനീഷ് പിന്നെ എടുത്ത് ഇങ്ങനെ കുഴയ്ക്കുകയാണ്, ചപ്പാത്തിക്ക് കുഴച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അക്ബർ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതാണ് അനീഷ് ചേട്ടാ, കുറച്ച് അരി ഗോതമ്പ് മാവ് ഇനിയും കുറച്ച് ഇടണം, കാര്യം അത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്, നേരത്തെ നിങ്ങളോട് പറഞ്ഞതല്ലേ, പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ലല്ലോ. അതുകൊണ്ട് വഴക്കായിട്ടൊന്നും അല്ല പറഞ്ഞത്, സാധാരണ നമ്മൾ പറയൂലേ, ഒരു ടീമല്ലേ നമ്മള്, കിച്ചൺ ടീമല്ലേ, അതുപോലെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം അല്ല അനീഷ് ചേട്ടനോട് പറഞ്ഞല്ലേ ഉള്ളൂ, അത് ചുടുമ്പോഴാണ് പ്രശ്നം, നമ്മൾ ഞാനാണ് പരത്തണത്, പരത്തുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പൊ അനീഷ് അക്ബർ പോയിരിക്ക്, അക്ബർ പോയിരിക്ക്. അപ്പൊ അക്ബർ, ഞാൻ കിച്ചൺ ടീമാണ്, ഞാൻ പോയിരിക്കേണ്ട ആവശ്യമില്ല, അപ്പൊ വെറുതെ ഇടയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട അക്ബറെ, എന്തെന്ന്. അപ്പൊ അനീഷ് ഇനി ഇവിടെ ഇനി മാവ് ഇനി അപ്പൊ അനു വന്ന് പറഞ്ഞിട്ടുണ്ട് മാവിടല്ലേ, മതി മതി, ഇത്രയും മാവ് മതി കേട്ടാ എന്ന്. അപ്പൊ ബിന്നി, എന്താ അക്ബറെ, എന്താ അനീഷ് ഏട്ടാ കിച്ചൺ ടീമിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ് കുറച്ചൊന്ന് ഇടാൻ വേണ്ടി വന്നു. കാര്യം ബിന്നി എന്തെങ്കിലും ഒരു കിച്ചൺ ടീമിൽ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുക. ബിന്നി നല്ല പൂ പോലെ ആക്കി വെക്കണം കേട്ടോ മാവ് കുഴയ്ക്കൽ. അപ്പൊ അനീഷ് എന്തെങ്കിലും പറയാൻ വേണ്ടി വെറുതെ പറയല്ലേ എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങിയടാ. എന്തിനോ വേണ്ടിയിട്ട് വെറുതെ നിസാര പ്രശ്നം, വെറുതെ എന്തിനാണ് ഈ സമയത്ത് വെറുതെ എന്തിനാണ് നെഗറ്റീവ് അടിക്കാൻ നിൽക്കുന്നത് ഇങ്ങനെ? അപ്പൊ അക്ബർ പറഞ്ഞു, ഒന്ന് പോ അവിടെ നിന്ന്, നിങ്ങളുടെ എന്താണ് ഉത്തരയ്ക്ക് പറയാം, ഒന്ന് പോ അവിടെ നിന്ന്, പണി നോക്ക് അനീഷേട്ടാ, ഒന്ന് പണി നോക്ക്, വെറുതെ എന്തെന്ന് ഞാനിത്തിരി മാവിടാനല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ അനീഷ്, ഞാൻ ചെയ്തത് ഇവിടെ നിൽക്കുമ്പോൾ അക്ബർ എന്തിന് വന്നു, ഞാൻ ചെയ്തോണ്ട് നിൽക്കുമ്പോൾ അക്ബർ എന്തിന് വന്നു? ആ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ സ്റ്റോർ റൂമിലേക്ക് പോയി, അതുകൊണ്ട് സ്റ്റോർ റൂം ബെല്ലടിച്ചപ്പോൾ നിങ്ങൾ സ്റ്റോർ റൂമിന്റെ പുറകെ പോയിട്ട് ഞാൻ നിങ്ങളുടെ മാവെടുത്ത് കുഴച്ചു. സ്റ്റോർ റൂമിലേക്ക് പോകാൻ എല്ലാവർക്കും അധികാരമുണ്ട്, ഞാൻ ജീവനുള്ളിടത്തോളം കാലം സ്റ്റോർ റൂമിൽ പോയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ റൂള് അങ്ങനെ റൂളില്ല, പക്ഷെ ക്യാപ്റ്റനാണ് സ്റ്റോർ റൂമിൽ പോയി എടുക്കേണ്ടത്. അങ്ങനെയല്ലേ? കഴിഞ്ഞ സീസണിലൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു റൂളില്ല, ക്യാപ്റ്റൻ അല്ല, ഞാനുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്തിരിക്കും. അപ്പം നിവിൻ വന്നിട്ട് വെറുതെ നിങ്ങൾ കിച്ചൺ ടീം ക്യാപ്റ്റൻ അല്ലേ, അങ്ങ് ചെയ്യണോ? അപ്പൊ ആര്യൻ എന്താണ് ഇവിടെ നടക്കണമെന്ന് വല്ല അറിയാമോ? ഫൈറ്റ് കാര്യമല്ലതും അറിയാമോ? ബാ എന്ന് പറഞ്ഞ് നിവീനെ വിളിച്ചോണ്ട് പോണു. അപ്പൊ അക്ബർ എല്ലാ ചപ്പാത്തിയും കൂടെ ഒട്ടിയിരുന്നു. എല്ലാ ചപ്പാത്തിയാണോ അനു, എല്ലാ ചപ്പാത്തിയാണോ? അപ്പൊ അനു ലാസ്റ്റത്തെ 3-4 ചപ്പാത്തികൾ ഒട്ടിയിരുന്നു. ആ കണ്ട, ലാസ്റ്റത്തെ 3-4 ചപ്പാത്തിയാണ്, എല്ലാമല്ല എല്ലാമല്ല. നിസ്സാര പ്രശ്നത്തിന് എന്തെന്നാണ് ഈ കാണിക്കുന്നത്? എന്നിട്ട് അനീഷ് ബിന്നി തുപ്പൽ വീഴല്ലേ കേട്ടാ, ഈ മാവ് കുഴച്ചോണ്ടിരിക്കുമ്പോഴാണ് ഈ കിടന്ന് വൃത്തി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത് കേട്ടാ. തുപ്പ വീഴൽ അത് അടച്ചു വെക്ക്. അപ്പം അനീഷ് 3 ചപ്പാത്തിയാണ്, എല്ലാമല്ല, 3 ചപ്പാത്തിയാണ് ഒട്ടിയത്, എല്ലാമല്ല. ഈ ചെറിയ കാര്യത്തിലടാ ഇത്രയും പ്രശ്നം പോലുമല്ല, ഇത് പ്രശ്നം പോലുമല്ല, മാവ് ഇച്ചിരി ഇടണം എന്ന് പറഞ്ഞതിന്. അപ്പൊ അക്ബർ പറഞ്ഞത് തന്നെ നിങ്ങൾ 3 തവണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബിന്നി മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോ ഒന്നും അക്സെപ്റ്റ് ചെയ്താ എന്താ ചേട്ടാ? എടാ അത് മിസ്റ്റേക്കും അല്ല, മിസ്റ്റേക്കും അല്ല, സജഷനും അല്ല ചേട്ടാ, മാവ് ഇച്ചിരി കൂടുതൽ ഇടണേ അല്ലെങ്കിൽ ഒട്ടിപ്പിടി. അപ്പൊ അനീഷ് സ്പൈക്കുട്ടൻ വന്നപ്പോൾ അതിന്റെ എൻട്രി എനിക്ക് കാണാൻ പറ്റിയില്ല, എന്നിട്ട് ഞാൻ മാത്രം ആത്മാർത്ഥതയോടുകൂടി ഇവിടെ നിന്നു, ഇവിടെ നിന്നു. അതിന് ആര് പറഞ്ഞ അവിടെ നിൽക്കാൻ? സ്പൈക്കുട്ടൻ വരുമ്പോ അങ്ങോട്ട് പോകണം, ഞാൻ ഇവിടെ നിന്നു, എന്റെ ആത്മാർത്ഥത. അപ്പം ബിന്നി പറഞ്ഞു എന്നാ പിന്നെ സ്റ്റോർ റൂമിലോട്ട് എന്തിനു പോയത്? സ്റ്റോർ റൂമിൽ ഞാൻ മാത്രമേ പോകുള്ളൂ, ഞാൻ മാത്രമേ പോകുള്ളൂ. അപ്പൊ ആ ബിന്നി സ്പൈക്കുട്ടൻ വരുമ്പോ ചേട്ടനും പോണായിരുന്നു. അപ്പൊ നൂറ ചേട്ടന്റെ അവകാശം ചേട്ടൻ ചോദ്യം ചെയ്യരുത് എന്നൊക്കെ നൂറ കോമഡി ആക്കുകയാണേ. ഇത് കോമഡി അല്ല, അനീഷ് ഭയങ്കര സീരിയസ് ആയിട്ടാ പറയണത്. അപ്പം നിവിൻ സ്റ്റോർ റൂമിൽ പോയി വന്ന് മാരകമായ അസുഖങ്ങൾ കൊണ്ടുവരുന്ന നിങ്ങൾ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? എന്നിട്ട് ആ കൈ കൊണ്ട് നിങ്ങൾ ചപ്പാത്തി കുഴച്ചില്ലേ എന്ന് നിവിൻ. അപ്പൊ അനീഷ് എന്തെങ്കിലും കാരണം കിട്ടണം എന്നെ പറയാൻ എന്ന് പറഞ്ഞ് കൈ കഴുകിയിട്ട് വരുന്നു, നിർത്തി, കുഴച്ചിൽ നിർത്തി. അപ്പൊ അക്ബർ എന്തൊരു ബോറാണോ നിങ്ങൾ കാണിക്കുന്നത്? എന്തോന്നാണ് നിങ്ങളടുത്ത് കുറച്ച് പൊടി ഇടാൻ പറഞ്ഞാണോ നിങ്ങൾ ഈ കാണിക്കുന്നത്? അപ്പൊ നിവിൻ അനീഷ് ചേട്ടനെ മാത്രം ഒന്നും പറയരുത് കേട്ടോ, ഈ ലോകത്തെ ഏറ്റവും നല്ല വ്യക്തിയാണ് അനീഷ് ചേട്ടൻ. നിവിൻ വന്ന് എന്തൊക്കെയോ പറയാണ് കേട്ടോ. എന്നിട്ട് നിവിൻ പോയിട്ട് സാബുമാന്റെ ബീൻ ബാഗിൽ പോയി ഇരിക്കാൻ നോക്കിയ സാബുമോൻ ബീൻ ബാഗിൽ ഇരിക്കുകയാണ്. ബീൻ ബാഗ് പൊട്ടിപ്പോയടാ, എല്ലാ ബീനും താഴെ വീണു കേട്ടോ. അങ്ങനെ അത് പറക്കി എടുക്കാനായിരുന്നു പിന്നെ നിവിന്റെ പരിപാടി. അത് കഴിഞ്ഞ് സാബുമോൻ അയ്യോ ഇത് വീഡിയോ ആയിട്ട് വരുമോ? അത് വീഡിയോ ആയിട്ട് വരും, കാര്യം അമ്മാതിരിയുള്ള ഒരു ഇതായിരുന്നു അത്, കോമഡി ആയിരുന്നു അത്. അങ്ങനെ അനീഷ് എന്തെങ്കിലും കുറ്റം പറയാൻ വേണ്ടി കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ്. അനു ചേട്ടാ നമ്മൾ കുറ്റമൊന്നും പറഞ്ഞില്ല, മാവ് കുറച്ച് കൂടുതൽ ഇടണമെന്ന് പറഞ്ഞു, അതിനാണോ ചേട്ടൻ ഇങ്ങനെ പറയണത്? കുറ്റമൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്ക് ചേട്ടാ. ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്ത വ്യക്തിയാണ് ഞാൻ, അക്സെപ്റ്റ് ചെയ്ത ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. അപ്പം അക്ബർ ആ വെള്ളം എന്തോ പൈപ്പിൽ വരും, അതെടുത്തിട്ട് അപ്പുറത്ത് വാങ്ങി വെക്കെന്ന് പറഞ്ഞു. അപ്പൊ അനീഷ് അക്ബറെ അക്ബറിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. എന്തൊക്കെയാ ഈ പറയണത്? അതിന് വീട്ടിൽ പോയി പറയണ, വീട്ടുകാർ വീട്ടിലേക്ക് പറയണത് എന്തിനാണ്? അപ്പൊ ഉടനെ വളച്ചൊടിക്കുന്നു. ആര് വളച്ചൊടിക്കുന്നു? വളച്ചൊടിക്കരുത്, വളച്ചൊടിക്കരുത്. അത് അക്ബർ പൊതുവെ വളച്ചൊടിക്കുന്നു എന്നല്ലേ പറയണത്. സോ അക്ബറിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി നോക്കുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അക്ബർ മര്യാദയ്ക്കല്ലേ പറഞ്ഞത് നിങ്ങളോട്? അപ്പൊ അനീഷ്, മര്യാദയ്ക്ക് മാത്രം പറഞ്ഞാ പോരാ, അനീഷിനോടാണ് സംസാരിക്കണത്. ഓ പിന്നെ അനീഷ് ആരാണ്? ഞാനാണ് അനീഷ്, ഞാനാണ് അനീഷ്. അപ്പൊ അക്ബർ ഒന്ന് പോടോ ഇറങ്ങി. അപ്പം അനീഷ് പോടാന്നാ, നിന്റെ വീട്ടിൽ പോയി പറയടാ, പോയാ മതി. പിന്നെ വീട്ടില് ഇതൊക്കെ എന്തെന്നാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഷാനവാസ് ഒരു തൂണ് പോലെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഷാനവാസിന് മനസ്സിലാവുന്നുണ്ട് അനീഷാണ് ഇവിടെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്, തൽക്കാലം ഇടപെടാതിരിക്കുന്നതാണ് ബുദ്ധി. ഹോ, ആ അക്ബറിന് പകരം ഞാനായിരുന്നെങ്കിൽ മതിയായിരുന്നു. ഷാനവാസ് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടു നോക്കണേ, അത് എപ്പിസോഡ് ചിലപ്പോൾ കട്ട് ചെയ്യാന്നറിയില്ല, കാണിക്കും അത്. അപ്പൊ അക്ബർ, ഞാൻ എന്ത് മര്യാദ വിട്ടിട്ടാണ് പറഞ്ഞതെന്ന്, ഒന്ന് പോടോ അവിടെ നിന്ന്, വെറുതെ കിടന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്. അപ്പൊ അനീഷ്, ബിഗ് ബോസ് ഹൗസിന്റെ പുറത്ത് വെച്ചിട്ട് വന്നാൽ മതി, ഇവിടെ നടക്കൂല. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിന്റെ എന്തോ നടക്കൂല, പുറത്ത് വെച്ചിട്ട് വന്നാൽ മതി. ഒന്ന് പോടോ, താൻ എന്തൊക്കെയാടോ ഈ പറയണത്? അപ്പൊ അനീഷ്, ഞങ്ങൾ തീരുമാനിച്ചോളാം ഇവിടെ എന്താണെന്ന്. നമ്മളോ? ആര് ഞങ്ങള്? നമ്മളിവിടെ വളച്ചൊടിക്കാൻ നോക്കരുത്, വളച്ചൊടിക്കാൻ നോക്കരുത്. അനു, ഇതുപോലെയാണ് ചേട്ടാ ഇന്നലെ അരി വേവിച്ച കാര്യം ഞാൻ ഗ്യാസ് സിമ്മാക്കി വെച്ചതിന് ചോദ്യം ചെയ്തപ്പോൾ എന്നോട് കിടന്ന് പറയുന്നത്. അപ്പം അനീഷ്, ലാലേട്ടന്റെ മുന്നിലല്ലാണ്ട് ഞാൻ ചില കാര്യങ്ങളല്ലാണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അക്ബർ, ഓ അതറിയാം അതറിയാം, എന്തറിയാം എന്തറിയാം, ഓ ഞാൻ പറയുന്നില്ല. അനീഷ്, ലാലേട്ടൻ എന്താ പറഞ്ഞതെന്നറിയാമോ? അക്ബർ, ഓ പറയാൻ സൗകര്യമില്ല. അപ്പൊ അനു, ചേട്ടനോടൊന്നും പറയാൻ പാടില്ല ചേട്ടാ, മാവ് ഇച്ചിരി കൂടുതൽ ഇടാൻ പറഞ്ഞാണോ ചേട്ടൻ ഈ കാണിക്കണത്? അക്ബറിന്റെ ഫാമിലി വന്ന ശേഷമാണ് അക്ബറിന് ഈ മാറ്റങ്ങൾ. എനിക്ക് മാത്രമേ ഏറ്റവും ഒന്നും പറയാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും ഇവിടെ ഹിന്ദി കിട്ടി. എന്ത് പറയാൻ. അനീഷേട്ടന്റെ ഫാമിലി വന്നിട്ട് പറഞ്ഞായിരുന്നല്ലോ എന്താണ്, നേരത്തെ കളിക്കുന്ന പോലെ കളിച്ചാൽ മതി, അത് ഹിന്റല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ് ചെറിയ നിസാര പ്രശ്നോടാ, ഈ വീഡിയോ ഉണ്ടാക്കേണ്ട പോലും ആവശ്യമില്ല. പക്ഷെ ഇതിനൊക്കെ ഇത്രയും വഴക്ക. നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോൾ അതിൽ കുറച്ചും കൂടെ നേരത്തെ ഞാൻ പറഞ്ഞതല്ലേ കുറച്ച് ഗോതമ്പ് മാവ് ഇടാൻ വേണ്ടിയിട്ട്, ഇത്ര അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇത് പറഞ്ഞതിന് എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഇതിനെവിടെ വളച്ചൊടിക്കലിരിക്കുന്നു? നിങ്ങൾ തന്നെ പറ. ഇനി ഫാൻസുകാർ വന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, അതല്ലേ എനിക്ക് വന്ന് കിടന്ന് പറയുമായിരിക്കും. പക്ഷെ എനിക്ക് ഇതിനകത്ത് ക്ലിയർലി അനീഷിന്റെ ഫോൾട്ടായിട്ടാണ് തോന്നുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.